ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഉമ്മറത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തിരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ആൾ സ്വല്പം ആ മതിലിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. അയാളെ കാണാത്ത വിധത്തിൽ അവിടെ ഇരുന്ന് മൊബൈലും നോക്കിയിരിക്കുക, മൊബൈലിലെ മെസ്സേജുകളൊക്കെ ആസ്വദിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ ചെടി നനയ്ക്കുകയാണെങ്കിൽ ആ വഴി കൂടെ പോകുന്നവർ ശ്രദ്ധിക്കുന്നു പോലുമില്ല. അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ അയൽവക്കക്കാരനെ നോട്ട് ചെയ്യണ പോലുമില്ല. ഒന്ന് മുഖത്തേക്കൊന്ന് പോലും നോക്കാതെ, ഒന്ന് ചിരിക്കാതെ അങ്ങോട്ട് കടന്നു പോവുക, അവരെ ഒഴിവാക്കി വിടുക. ഇതൊരു നല്ല രീതിയല്ല. എപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളതിനെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയണത്. കാരണം നമുക്ക് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നാണ് ദൈവം നമുക്ക് തരുന്നത്. അവരുടെ ആ പെരുമാറ്റം, അവരുടെ മുഖഭാവം, അതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിലെ പക്ഷികൾ, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എന്തെങ്കിലും സിമ്പൽസ്, മരങ്ങൾ, ഇവർ ഒക്കെ നമുക്ക് മെസ്സേജ് പാസ് ചെയ്ത് നമുക്ക് തരുന്നവരാണ്. അപ്പോൾ അവരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുക.